ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. വളരെ രുചികരമായിട്ടുള്ള ഒരു പൂരി മസാലയുടെ മസാല എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മസാലയാണിത്. അതീവ രുചികരമാണ്. പൂരിയുടെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് മീഡിയം കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു 2 മീഡിയം സൈസ് സവോള ചെറിയ കഷ്ണങ്ങളാക്കി അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതായാലും മതി, ചെറുതായിട്ട് അരിഞ്ഞതായാലും മതി, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി വളരെ കുറച്ച് വെള്ളം, ഏകദേശം ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടയ്ക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ടൊരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് 3 വിസിലൂടെ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉള്ളിയെല്ലാം നല്ല രീതിയിൽ ഇവിടെ വെന്ത് കിടക്കുകയാണ്. അപ്പോൾ ഇനി ആവശ്യം ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ല രീതിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് ഉടച്ചെടുക്കണം. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, കാരണം 3 വിസിൽ നമ്മളിവിടെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ ക്രഷ് ചെയ്യുക. അപ്പോൾ ഇതൊരു നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ വരും. അതിന് ശേഷം നമുക്ക് ഇതിലേക്കൊന്ന് ഒരു വറവ് ചേർക്കാറുണ്ട്. ഞാനിവിടെ തീ കത്തിച്ചിട്ടുണ്ട്, കാരണം നമുക്കൊന്നുകൂടി ഇതിൻ്റെ കൂടെ കിടന്നിട്ട് വെള്ളം കുറച്ച് വറ്റാറുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് മല്ലിയില ഇതിൻ്റെ മേലെ തൂവുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. അതിനുശേഷം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാനിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1.25 ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്ക് നമ്മുടെ മസാല നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മസാലയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ രുചികരമായിട്ടുള്ളൊരു പൂരി മസാലക്കറിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ പൂരി ഉണ്ടാക്കുമ്പോൾ മസാല ഇതുപോലെ അല്ലാതെ വേറെ ഒരു രീതിയിലും നിങ്ങൾ ഉണ്ടാക്കില്ല. ഇനി പൂരി കൂടി നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് വിളമ്പി കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പൂരി മസാലയുടെ വിശേഷങ്ങൾ. രുചികരമായിട്ടുള്ള ഈ പൂരി മസാല തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. നമുക്കിവിടെ രണ്ട് പൂരി കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൂരി ഉണ്ടാക്കിയിട്ട് നമുക്കിത് കഴിക്കാം. രണ്ട് പൂരിയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. ഇത് നല്ല രീതിയിൽ പൊന്തി വരുന്ന രീതിയിലാണ് ഈ പൂരി ഉണ്ടാവുക. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ചേരുവ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. കുറച്ച് റവ കൂടി ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പൊന്തി വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ പൂരി മസാലയുടെ വിശേഷം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള മനോഹരമായ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.